നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ C P I M തിരുവനന്തപുരത്ത് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലെ പൊതുവികാരവും ചർച്ചയാകും.
മേഖലാ ജാഥകളുടെ ഒരുക്കങ്ങളും വിലയിരുത്തും. മനീഷ് മഹിബാൽ ചേരുന്നു. മനീഷ്, ഇനിയിപ്പോൾ ഒരുക്കങ്ങളാണ്, അതിൽ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആര് നേതൃത്വം നൽകും എന്നുള്ളതൊക്കെ തീരുമാനമാകുമോ? എന്തൊക്കെ കാര്യങ്ങളിൽ ഒരു ചർച്ച നടക്കും?
റോഷ്നി, നേരത്തെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളിൽ എങ്ങനെ കേരളത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ രാഷ്ട്രീയമായി എങ്ങനെ ജനങ്ങളോട് വിശദീകരിക്കാം അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മൂന്ന് മേഖലാ ജാഥകൾ ഈ ഫെബ്രുവരി ആദ്യവാരം സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ മേഖലാ ജാഥകളെ സംബന്ധിച്ചുള്ള പ്രധാന സംഘാടനം അല്ലെങ്കിൽ നടത്തിപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രധാനപ്പെട്ട ചർച്ചയാകും. ഒപ്പം തന്നെ ഇനി തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം വീണ്ടും ചേരുകയാണ്. ബജറ്റിന് ശേഷം നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ ഇതാ ഇതാ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയുള്ള, അതായത് അതിന് തൊട്ട് അവസാനത്തെ നിയമസഭാ സമ്മേളനമാണ്. എന്തൊക്കെ തരം തന്ത്രങ്ങൾ നിയമസഭയിൽ ഉണ്ടാക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും. ഒപ്പം തന്നെ നേരത്തെ തന്നെ C P M C സിയിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നേരത്തെ തീരുമാനമായിരുന്നു കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ ആകാം. അതായത് നിലവിൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ടേം കഴിഞ്ഞ തവണ മത്സരിച്ചവർ ഇത്തവണ മത്സരിക്കാമോ, രണ്ട് ടേം പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ സി പി ഐ നിലവിൽ ഏകദേശം ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ സി പി എമ്മിൽ ഇത്തവണ ആർക്കൊക്കെ മത്സരിക്കാം, കഴിഞ്ഞ തവണ മത്സരിച്ചവർക്കോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടേമിലേക്ക് നീട്ടി നൽകുന്നുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ തന്നെ തീരുമാനിക്കാമെന്ന് സി പി എമ്മിൻ്റെ സി സിയിൽ തന്നെ തീരുമാനമായിരുന്നു. അത്തരം കാര്യങ്ങളിലെ ഒരു തീരുമാനമുണ്ടാകും. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ എന്തൊക്കെ തരത്തിലുള്ള ഭരണ പരിഷ്കാരങ്ങൾ വേണം. നിലവിൽ ബജറ്റിലടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രഖ്യാപനങ്ങൾ വന്നുവെങ്കിലും ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തീർപ്പുണ്ടായില്ല. ഒപ്പം തന്നെ ഇപ്പോഴിതാ ഡോക്ടർമാരുടെ സമരമടക്കം നടക്കുന്നു. അതിനടക്കം ഏത് തരത്തിൽ നിലപാടെടുക്കണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അങ്ങനെ ഏറ്റവും പ്രസക്തമായ തീരുമാനം എടുക്കേണ്ട ഏറ്റവും നിർണായകമായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ്. ഒപ്പം തന്നെ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പങ്കെടുക്കുന്ന, പി ബി അംഗം തന്നെ നേരിട്ട് പങ്കെടുക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോ ജില്ലയിലും ചേർന്നിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രി ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചർച്ചകളിൽ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്ന കാര്യങ്ങളിൽ അതിൽ മേൽക്കമ്മിറ്റിയായ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അത് ഇന്ന് റിപ്പോർട്ട് ചെയ്യും. റോഷ്നി.
മനീഷ് മഹിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ചയാകും. മേഖലാതല ജാഥകൾ വിലയിരുത്താനും തീരുമാനമുണ്ട്.